ആഹാ, സാറോ, വരൂ, ഇരിക്കെ.
നമസ്കാരം സാർ.
Something strictly personal. അതാണ് കോളേജിലേക്ക് വരാതെ ഇങ്ങോട്ട്, ശരിയല്ലേ?
അതെ സാർ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ സാർ അറിഞ്ഞു കാണുമല്ലോ.
ഉവ്വ്, കുറച്ചൊക്കെ. It was quite unfortunate. സാറിനെ പോലൊരു വലിയ മനുഷ്യന് സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതൊക്കെ.
വിധി വലിയവനും ചെറിയവനും ഒരുപോലെയാ. ആരായാലും അത് അനുഭവിച്ചേ മതിയാവൂ. കുടുംബാംഗങ്ങൾക്ക് വിഷം കൊടുത്തിട്ട് കുടുംബനാഥനും ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടിട്ടില്ലേ? ചിലപ്പോ ആ നിമിഷത്തെപ്പറ്റി ആലോചിക്കേണ്ടി വരും എന്നെനിക്ക് മനസ്സിലായി.
ഏയ് ശങ്കർജി സാർ, ഒരിക്കലും ആ വഴിക്കൊന്നും ചിന്തിക്കരുത്. ജീവിതത്തിൽ പല തിരിച്ചടികളും വന്നെന്നിരിക്കും. അപ്പോഴൊന്നും തളർന്നു പോകരുത്. എല്ലാം നേരെയാകും എന്ന ശുഭപ്രതീക്ഷ ഉണ്ടാവണം.
എന്ത് ശുഭപ്രതീക്ഷ! ഏറ്റവും വലിയ സ്വത്ത് ആത്മാഭിമാനമായിരുന്നു. അതാണ് നിലംപരിശായത്.
നിരാശനാകരുത് സാർ. അർത്ഥമില്ലാത്ത ഉപദേശമല്ല, ആത്മാർത്ഥമായ റിക്വസ്റ്റാണ്. എങ്ങനെയും പിടിച്ചു നിൽക്കണം.
പണത്തെക്കാളും പ്രതാപത്തെക്കാളും വില പിടിച്ചതായി ഒന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ, മക്കള്. അവരുടെ നന്മയും സുഖവുമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഒടുവിൽ സംഭവിച്ചത്
ശരിയാണ്, നല്ല മക്കളെക്കാൾ നല്ല ഒരനുഗ്രഹവും നമുക്ക് കിട്ടാനില്ല. സുമിത്രയെയും യമുനയെയും അറിയാവുന്ന എനിക്കത് മനസ്സിലാവും. അവരുടെ അവസ്ഥ സാറിനെ എത്രമാത്രം തകർത്തിട്ടുണ്ടാവുമെന്നും എനിക്കറിയാം. പക്ഷേ നടന്നത് നടന്നതല്ലേ, ഇനിയത് മായ്ച്ചു കളയാൻ നമ്മൾ മനുഷ്യരെ കൊണ്ട് കഴിയില്ലല്ലോ സാർ.
ഇല്ല, എത്ര മായ്ച്ചാലും അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയുള്ളൂ. സാരമില്ല, ഈ അനുഭവം തന്നെ വളരെ കടുത്തതായി. ഇനി ഇതിനപ്പുറമുള്ള ഏത് ഷോക്കും താങ്ങാനുള്ള കരുത്ത് എനിക്കുണ്ട്. കരുത്തെന്നല്ല അതിന് പറയേണ്ടതെന്ന് മാത്രം. മരവിപ്പ്.
ഇത് തുറക്കാതെ തന്നെ ഉള്ളടക്കം എനിക്ക് ഊഹിക്കാം. ഒരിക്കൽ സാർ നീട്ടിയിട്ട് പിന്നീട് പിൻവലിച്ച അതേ അപേക്ഷ, ജോലിയിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകാനുള്ളത് അല്ലേ?
അല്ല സർ, തൽക്കാലം ഒരു നീണ്ട ലീവ് അതെനിക്ക് ആവശ്യമാണ്. ഇപ്പോൾ പുറം ലോകമല്ല, വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിലെ ഇരുട്ടാണ് എനിക്ക് വേണ്ടത്. ഇരുട്ട്, നിശബ്ദത, ഏകാന്തത. സമൂഹത്തെ ഫേസ് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ലാതായിരിക്കുന്നു സർ.
അങ്ങനെ വിചാരിക്കരുത്. സാർ നേരത്തെ പറഞ്ഞില്ലേ വിധിക്ക് മുമ്പിൽ വലിപ്പച്ചെറുപ്പമില്ലെന്ന്. സാറിൻ്റെ ഈ അനുഭവം നാളെ ആർക്കും വന്നൂടെ?
വേണ്ട, ആർക്കും ഇത് വരാതിരിക്കട്ടെ. ഒരച്ഛനും ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടാതിരിക്കട്ടെ.
ആ, എന്തായാലും സാറ് വി ആർ എസിന് വേണ്ടിയല്ലല്ലോ അപേക്ഷ തന്നത്. എനിക്ക് ആശ്വാസമായി. സാറിനെ പോലുള്ളവരാണ് സ്ഥാപനത്തിന് അന്തസ്സുണ്ടാക്കുന്നത്, നിലനിൽപ്പുണ്ടാക്കുന്നത്. പുറത്തു പോകുമ്പോൾ ശങ്കർജി പഠിപ്പിക്കുന്ന കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്നാണ് ഞാൻ സ്വയം പരിചയപ്പെടുത്താറുള്ളത്. കുട്ടികൾ മറ്റു ക്ലാസ്സുകൾ കട്ട് ചെയ്തിട്ട് സാറിൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കാരണം? സാറിനോടുള്ള ആരാധന, സാറിൻ്റെ ടീച്ചിങ്ങിനോടുള്ള ദാഹം.
ശരിയാവാം, പക്ഷേ ഇപ്പോൾ അതേ കുട്ടികൾക്ക് മുമ്പിൽ ശങ്കർജി വെറും കോമാളിയായി. വരട്ടെ സർ, എത്രയും വേഗം വീടെത്തണം. പറ്റുമെങ്കിൽ ആരും കാണാതെ
എന്താ സാർ ഇത്?
പോയിട്ട് വരാം.
ആ, താൻ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഫോണിൽ കൂടി പറഞ്ഞുകൊണ്ടായില്ല, ഒരു കംപ്ലൈൻറ്റ് എഴുതാ. ശരി ശരി, ഓക്കെ. ആ വരൂ സർ, ഇരിക്കൂ. ആ,
എന്തെങ്കിലും വിവരം കിട്ടിയോ സർ?
അന്വേഷിക്കുന്നുണ്ട്, ഇതുവരെ വലിയ പ്രോഗ്രസ് ഒന്നുമില്ല. അതിരിക്കട്ടെ, മകൾ സ്ഥലം വിടാനുള്ള മോട്ടിവേഷൻ എന്താ? വെറുതെ ആരും വീട് വിട്ട് പോവില്ലല്ലോ. പോവോ?
അത്
എന്താ പറയാൻ പറ്റാത്ത കാര്യമാണോ?
ഇല്ല സർ. നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു യമുന. അതുകൊണ്ട് തന്നെ ഫൈനൽ ഇയർ എക്സാമിൽ കൂടുതൽ മാർക്കും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ മുഴുവൻ അവൾ തെറ്റിച്ചു.
എങ്ങനെ?
അവസാനത്തെ പേപ്പർ അവൾ എഴുതിയില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചില്ലേ?
ഉവ്വ്, ചോദിച്ചു.
എന്നിട്ട്
വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. അതിൻ്റെ പേരിൽ ഞാനും അവളുടെ അമ്മയും കുറെ ശകാരിച്ചു.
തല്ലിയില്ലേ?
കുറച്ച്.
ഇതാ ഇപ്പോഴത്തെ പേരൻസിൻ്റെ കുഴപ്പം. അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ സാറിനെ പോലുള്ള വിദ്യാസമ്പന്നർ ഇങ്ങനെ സെൽഫ് കൺട്രോൾ ഇല്ലാതെ ഓരോന്ന് ചെയ്താൽ എന്താ പറയുക, പുതിയ പിള്ളേരാ കടുകോളം ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുക അവർ ഓരോ വിവരക്കേട് കാണിക്കാൻ. എന്തായാലും ബുദ്ധിമോശമായിപ്പോയി. പരീക്ഷ ഇനി എഴുതിക്കൂടെ?
ഇപ്പോൾ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ എല്ലാം സംഭവിച്ചു പോയില്ലേ?
അതിരിക്കട്ടെ, പുറപ്പെട്ടു പോകാനുള്ള കാരണം ഇത് മാത്രമാണെന്ന് സാറിന് തോന്നുന്നുണ്ടോ? വേറെന്തെങ്കിലും വല്ല ലവ് അഫെയറോ മറ്റോ?
ഇല്ല,
ഉറപ്പാണോ? അല്ല, ഞാൻ ചോദിക്കാൻ കാരണം മക്കൾക്ക് അഫെയർ ഉണ്ടെന്ന് പല അച്ഛനമ്മമാർക്കും അറിയാൻ പറ്റിയെന്ന് വരില്ല. വീട്ടിലറിയിച്ചിട്ടല്ലല്ലോ പിള്ളേർ പ്രേമിക്കുന്നത്. ഒടുവിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാ സത്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ. ശരി, ഇല്ലെങ്കിൽ വേണ്ട. ഈ ന്യൂസ് ഇതുവരെ പത്രത്തിൽ കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല,
സാധാരണ മാൻ മിസ്സിംഗ് സംഭവിക്കുമ്പോൾ ഞങ്ങൾ പത്രത്തിൻ്റെ സഹായം തേടും. Either news paper or T V, ചിലപ്പോൾ രണ്ടും. ഒന്നുകിൽ ന്യൂസ് വായിക്കുന്ന പ്രതി താനേ മടങ്ങി വരും, അല്ലെങ്കിൽ ഫോട്ടോ കണ്ട ആരെങ്കിലും ആളെ തിരിച്ചറിയും. ഇക്കാര്യത്തിൽ കുറെ മുമ്പേ തന്നെ അതാകാമായിരുന്നു.
ഞാനത് ചെയ്യാത്തത്.
I understand. കാണാതായത് ഒരു പെൺകുട്ടിയെ, അൺമാരിഡ്. പത്രത്തിൽ ഈ പറഞ്ഞ മാതിരി ഒരു ന്യൂസ് വന്നാൽ അവളുടെ ഭാവി അത് ബാധിക്കാം. പക്ഷേ ഇനി അങ്ങനെ ഒരു നാണക്കേടോർത്ത് സമയം കളയാതിരിക്കുന്നതാണ് ബുദ്ധി. യമുനയെപ്പറ്റി ഇതുവരെ ഒരു വിവരവും കിട്ടാത്ത സ്ഥിതിക്ക് നമുക്ക് ഫോട്ടോയും ന്യൂസും പ്രധാനപ്പെട്ട ഡെയിലീസിലെല്ലാം കൊടുക്കാം. എന്താ? ആദ്യം കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പരിചയക്കാരുടെ ചോദ്യങ്ങൾ, കമൻസ് ഒന്നും കേട്ടില്ലെന്ന് വിചാരിച്ചാൽ മതി. മകളെ തിരിച്ചു കിട്ടുന്നല്ലേ ഇപ്പൊ പ്രധാനം.
അതെ, എനിക്കത് മാത്രം മതി. അതിനുവേണ്ടി എന്ത് നാണക്കേട് ഞാൻ സഹിച്ചോളാം സർ.
വാർത്ത വന്നാൽ ഏറെ താമസിയാതെ റിസൾട്ട് ഉണ്ടാകാം. ചിലപ്പോൾ the very next day തന്നെ മകൾ തിരിച്ചെത്താം. അങ്ങനത്തെ കേസുകളുണ്ട്. സാറ് സമാധാനമായിട്ടിരിക്കെ, എല്ലാറ്റിനും സൊല്യൂഷൻ ഉണ്ടാകും. Be bold.
എന്നാ ഞങ്ങളങ്ങോട്ട്.
ആയിക്കോട്ടെ, ശരി.
സർ.
ശരി.
സത്യമാണോടി? ആണോന്ന് ഈ പറഞ്ഞ സത്യമാണോന്ന്? നിന്നെ ഞാൻ ശരിയാക്കോടി. തല്ലരുത് ഇവളെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കും. എനിക്ക് വേണ്ട ഇങ്ങനൊരു മോള്. വേണ്ട. നിനക്ക് എങ്ങനെ തോന്നിയടി സ്വന്തം കൂടെ പറപ്പിനോട് ഈ ചതി ചെയ്യാൻ? നിനക്ക് എങ്ങനെ തോന്നിയത്? നീയും എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ.
എടി നിന്നെ എന്ത് അവള് പറഞ്ഞത് നീ കേട്ടില്ലേടി?
എന്നെ തല്ലിയില്ലേ, ഒറ്റപ്പെടുത്തിയില്ലേ? അതുകൊണ്ടാ ഞാൻ പോയത്. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ.
ആഹാ, അമ്മ ഇവിടെ വന്നിരിപ്പാണോ? ഹോസ്പിറ്റലിൽ പോണ്ടേ? അമ്മ കരയായിരുന്നു. എല്ലാം സംഭവിച്ചു പോയില്ലേ? ഇങ്ങനെയൊക്കെ വരുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചിരുന്നോ? ഒന്ന് തല്ലിയെന്ന് വെച്ച് ഉടനെ വീട് വിട്ട് പോവുകയാണോ വേണ്ടത്?
അതല്ല ബാബു, നമ്മുടെ ഭാഗത്തെ തെറ്റ്. നമ്മൾ അവളെ നോവിച്ചു, വല്ലാതെ നോവിച്ചു. അവളുടെ മനസ്സും ശരീരവും.
എല്ലാവരും കൂടി ഒന്നിച്ച് കുറ്റപ്പെടുത്തിയപ്പോ എന്റെ കുട്ടി എന്റെ കുട്ടി എന്തുമാത്രം സങ്കടപ്പെട്ട് കാണും. നമ്മളാരും അത് ഓർത്തില്ല മോനെ. നമ്മളാരും അവളുടെ മനസ്സ് കണ്ടില്ല. അച്ഛനും ഞാനും കൂടി എന്തുമാത്രം അവളെ തല്ലി. ആരും അവൾ പറഞ്ഞത് ചെവിക്കൊണ്ടില്ല. പെറ്റമ്മയായി ഞാൻ പോലും അവളുടെ ഭാഗത്ത് നിന്നില്ലല്ലോ. എന്തൊരു മഹാപാപിയാ ഞാൻ ദൈവമേ.
അമ്മേ, അമ്മ കരയല്ലേ. യമുനേച്ചിക്കൊരാപത്തും ഉണ്ടാവില്ല. കൊച്ചുകുട്ടികളെ പോലെ നമ്മളോടൊക്കെ വാശി കാണിക്കാൻ എവിടെയോ എവിടെയോ ഒളിച്ചിരിക്കുക. പക്ഷേ എത്ര ദിവസം നിൽക്കുക വാശി? ഈ വീട്ടിൽ നിന്ന് മാറി അമ്മയെയും അച്ഛനെയും സുമിത്രേച്ചിയും എന്നെ ഒന്ന് കാണാതെ എത്ര നാൾ മാറി നിൽക്കാനൊക്കൂ? എനിക്കറിഞ്ഞൂടെ കക്ഷിയെ. ദിവസം കുറഞ്ഞത് നാല് വട്ടമെങ്കിലും എന്നോട് ഗുസ്തി കൂടാതെ ഉറക്കം വരാത്ത പാർട്ടിയാ. വരുമേ, യമുനേച്ചി ഉടനെ തന്നെ തിരിച്ചു വരും. വരാതിരിക്കാൻ യമുനേച്ചിക്ക് പറ്റില്ല. വരും. വരാതിരുന്നാൽ ശരിയാവില്ല അമ്മേ.
പുറത്ത് നമ്മുടെ ആരുടെയും കൂട്ടില്ലാതെ എന്റെ മോൾ ഒറ്റയ്ക്കല്ലേ. അവൾക്ക് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച ഈശ്വര, എനിക്കാകെ പേടിയാവുന്നടാ. ചിലപ്പോ ഏതെങ്കിലും കെണിയിൽപ്പെട്ടിട്ടുണ്ടാവും എന്റെ പൊന്നുമോള്. രക്ഷപ്പെടാൻ പറ്റാതെ കിടന്ന് നിലവിളിക്കാവും എന്റെ കുട്ടി. അവളുടെ കരച്ചിൽ കേൾക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നടാ. സത്യമായിട്ട് എനിക്ക് കേൾക്കാവടാ.
അമ്മേ, അമ്മ എന്താ ഇത്? എന്തൊക്കെ പ്രാന്തായി പറയുന്നേ? യമുനേച്ചിക്കൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കാൻ പോവാണ്. അത് കണ്ടിട്ടെങ്കിലും യമുനേച്ചി വരും. അല്ലെങ്കിൽ ആരെങ്കിലും യമുനേച്ചി എവിടെയാണെന്നുള്ള വിവരം നമ്മളെ അറിയിക്കും. മതി ഇങ്ങനെ കാട് കയറി ചിന്തിച്ചത്. വാ, ഹോസ്പിറ്റലെത്തണ്ടേ? ഇപ്പൊ തന്നെ വൈകി. കണ്ണു തുടച്ചേ. വാ, പോകാം. വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് വാ.
ആ,
വേണ്ട, കിടന്നോളൂ.
കുഴപ്പമില്ല ദേവേട്ടാ, ഇപ്പൊ എല്ലാം നോർമലാണ്. ദേവേട്ടനിരിക്കൂ.
ശ്യാമ വന്നില്ലേ?
ഇല്ല, അവൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. കോളേജ് വെച്ചാൽ ഞാൻ കേട്ട പാടെ ഇങ്ങോട്ട് പോന്നു. ഇത് ഇത് വേണമായിരുന്നു സുമിത്രേ. പക്വത എത്താത്ത കുട്ടികളാണെങ്കിൽ മനസ്സിലാക്കാം. സുമിത്ര അങ്ങനെയല്ലല്ലോ. ശോഭിക്കേണ്ടപ്പോൾ പോലും ശോഭിച്ചിട്ടില്ല. നിലവിട്ട് പരിസരം മറന്ന് ഒരിക്കലും പെരുമാറിയിട്ടില്ല. എനിക്ക് പരിചയമുള്ള സുമിത്ര അതായിരുന്നു. പക്ഷേ ഈ സുമിത്ര മറ്റൊരാളാണെന്ന് തോന്നിപ്പോകുന്നു. ഭർത്താവിന് താലി തിരിച്ചു കൊടുക്കുക, മറ്റാരുടെയോ തെറ്റുകൾക്ക് സ്വയം ശിക്ഷിക്കുക, സ്വന്തം ജീവൻ ബലി കൊടുക്കുക. ശരിയാണ്, ആത്മഹത്യ കൊണ്ട് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സുമിത്രയ്ക്ക് രക്ഷ നേടാം. പക്ഷേ അങ്ങനെ സ്വന്തം രക്ഷയും സുഖവും തേടിപ്പോകുന്നൊരു മകളാണോ സുമിത്ര? അല്ലെന്നാ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സുമിത്ര ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ? അതോർത്തിരുന്നു എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ആ നിമിഷത്തിൽ?
ആ നിമിഷം, ആ നിമിഷത്തിന്റെ പ്രത്യേകത ദേവേട്ടനറിയില്ല. ആരും ഇഷ്ടത്തോടെയല്ല ആ നിമിഷത്തിലേക്ക് എത്തുന്നത്. ഗതികേട് കൊണ്ടാ. വിധി നമ്മളെവിടെ എത്തിക്കുക.
സമ്മതിക്കുന്നു, പക്ഷേ.
അപ്പോ അവിടെ ഒരു പക്ഷേയില്ല ദേവേട്ട. യാത്രക്കിടയിൽ നമ്മുടെ മുമ്പിലെ വഴി അടഞ്ഞു പോയാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നത്തെ യാത്ര ഗതി കിട്ടാത്ത യാത്രയാണ്. നമ്മൾ നമുക്കും മറ്റുള്ളവർക്കും പിന്നെ ഭാരമാണ്. ഭാരം ഒഴിവാക്കുക മാത്രമേ അപ്പ രക്ഷയുള്ളൂ. അത് ചെയ്യാനാ ഞാൻ ശ്രമിച്ചത്, പക്ഷെ തോറ്റുപോയി.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.